മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ സന്തത സഹചാരിയാണ് ജോർജ്. മമ്മൂട്ടി എന്ന താരത്തിന്റെ ഉയർച്ച താഴ്ചകളിലും ജീവിതയാത്രകളിലും എപ്പോഴും കൂടെയുള്ള സൗഹൃദം. പ്രിയപ്പെട്ട കൂട്ടുകാരനും പ്രൊഡ്യൂസറുമായ ജോർജിന്റെ മകളുടെ മധുരംവെപ്പിന് കുടുംബസമേതം എത്തിയ മമ്മൂട്ടിയുടെ വീഡിയോകളാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിലൂടെ ശ്രദ്ധ നേടുന്നത്. മമ്മൂട്ടിയുടെ മേക്കപ്പ് മാനും നിർമ്മാതാവുമായ ജോർജിന്റെ മകൾ സിന്തിയ വിവാഹിതയാകുന്നു. അഖിലാണ് വരൻ. വിവാഹത്തോടനുബന്ധിച്ച് ഇന്ന് മധുരം വെപ്പ് ചടങ്ങ് നടന്നു. കൊച്ചി IMA ഹാളിലാണ് ചടങ്ങ് നടന്നത്. ചടങ്ങിൽ മമ്മൂട്ടിയും കുടുംബവും പങ്കെടുത്തിരുന്നു. സുൽഫത്തിനൊപ്പം കൂട്ടുകാരന്റെ മകൾക്ക് മധുരം നൽകുന്ന മമ്മൂട്ടിയെയും വീഡിയോയിൽ കാണാം. മമ്മൂട്ടിക്കും സുൽഫത്തിനും ഒപ്പം ദുൽഖർ സൽമാൻ, ഭാര്യ അമാൽ, മകൾ മറിയം എന്നിവരും ചടങ്ങിന് എത്തിച്ചേർന്നിരുന്നു. രമേശ് പിഷാരടിയും ഭാര്യയ്ക്കൊപ്പം ചടങ്ങിന് എത്തിച്ചേർന്നു. ജോർജിനും ഭാര്യ ഉഷയ്ക്കുമൊപ്പം മക്കളായ സിന്തിയ ജോർജ്, സിൽവിയ ജോർജ് എന്നിവരെയും വീഡിയോയിൽ കാണാം. 1991 മുതൽ ജോർജ് മമ്മൂട്ടിക്കൊപ്പം ഉണ്ട്. IV Sasi ചിത്രമായ നീലഗിരി എന്ന ചിത്രത്തിന്റെ മേക്കപ്പ് മാനായാണ് മമ്മൂട്ടിക്കൊപ്പമുള്ള ജോർജിന്റെ യാത്ര തുടങ്ങുന്നത്. ജോഷി സംവിധാനം ചെയ്ത കൗരവർ എന്ന ചിത്രത്തിലൂടെ സ്വതന്ത്ര മേക്കപ്പ് ആർട്ടിസ്റ്റായി അരങ്ങേറ്റം കുറിച്ചു. 25-ലധികം ചിത്രങ്ങളിൽ മമ്മൂട്ടിയുമായി സഹകരിച്ച ജോർജ് പിന്നീട് താരത്തിന്റെ പേഴ്സണൽ മേക്കപ്പ് മാനായി. 2010-ൽ പാലേരി മാണിക്യം ഒരു പാതിരാ കൊലപാതകത്തിന്റെ കഥ എന്ന ചിത്രത്തിന് രതീഷ് അമ്പാടിയോടൊപ്പം 40-ാമത് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ്സിൽ മികച്ച മേക്കപ്പ് മാനുള്ള അവാർഡും ജോർജ് പങ്കിട്ടു. 2006-ൽ കറുത്ത പക്ഷികൾ എന്ന സിനിമയ്ക്ക് മേക്കപ്പിനുള്ള ക്രിട്ടിക്സ് അവാർഡും ലഭിച്ചു.